നമസ്കാരം, ഇത് IBN Malayalam.
ഈ അവധിക്കാലത്ത് 2 മുതൽ 8 വയസ്സ് വരെയുള്ള കുരുന്നുകൾക്ക് അറിവിന്റെ മധുരമേകി ഇന്റർനാഷണൽ പ്രീ സ്കൂൾ ബ്രാൻഡായ ടൈം കിഡ്സ് ഒരുക്കുന്നു കിഡ്സ് സമ്മർ ക്യാമ്പ്. കുഞ്ഞു മനസ്സിന് ആഹ്ലാദം പകരാൻ ഇന്റർനാഷണലി ഡിസൈൻഡ് ആക്ടിവിറ്റികൾ ഏപ്രിൽ 8 മുതൽ ആരംഭിക്കുന്നു.
SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. മലപ്പുറത്തുള്ള പിന്നോക്ക സമുദായക്കാർ ശ്വാസം ഭക്ഷിച്ചാണ് ജീവിക്കുന്നതെന്നൊരു പരാമർശം വെള്ളാപ്പള്ളി തിരൂരിൽ നടന്ന ഒരു SNDP യോഗം കൺവെൻഷനിൽ വെച്ച് പറയുകയുണ്ടായി. അതിനെ വർഗീയമായി ചിത്രീകരിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. SDPI അടക്കമുള്ള മുസ്ലിം സംഘടനകൾ അദ്ദേഹത്തിന്റെ കോലം കത്തിക്കുകയും മറ്റും ചെയ്തു. ഇനി ഇതേ ലീഗുകാർ അറിയാൻ ഒരു കാര്യം, നിങ്ങൾ 2013-ൽ പറഞ്ഞ അതേ കാര്യം തന്നല്ലേ വെള്ളാപ്പള്ളി ഇപ്പോൾ പറഞ്ഞുള്ളൂ. കേരളം വിഭജിച്ച് കോഴിക്കോട് ആസ്ഥാനമാക്കി മലബാർ സംസ്ഥാനം രൂപീകരിക്കണമെന്നല്ലേ നിങ്ങൾ അന്ന് പറഞ്ഞത്? അതിൽ കണ്ണൂരിൽ പൊട്ടുപോലെ കിടക്കുന്ന മാഹിയെയും ഉൾപ്പെടുത്തണം അല്ലേ? ഇത് പറയാനുണ്ടായ കാരണമോ മലപ്പുഴ വൻതോതിലുള്ള ജനസംഖ്യാ വളർച്ച. എന്നാൽ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായ ജില്ലകളിലും പ്രദേശങ്ങളിലും മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും ആനുകൂല്യങ്ങളും മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാവുകയും ഇതര മതസ്ഥർ ന്യൂനപക്ഷമാവുകയും ചെയ്യുന്ന ദേശങ്ങളിലെ ന്യൂനപക്ഷങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ എന്നാണ് വെള്ളാപ്പള്ളിയുടെ ചോദ്യത്തിന്റെ കാതൽ. ആ ചോദ്യത്തിന്റെ ഉത്തരം പറയാൻ വിമർശകർ തയ്യാറല്ല. കാരണം അതിന്റെ ഉത്തരം ഇല്ല എന്ന് തന്നെയാണ്. അതിനുദാഹരണമായിട്ടാണ് അദ്ദേഹം മലപ്പുറത്തെ ഹൈന്ദവ ജീവിതം ചൂണ്ടിക്കാട്ടിയത്. അതിലെന്താണ് തെറ്റ്? ഹിന്ദുക്കൾ ഭൂരിപക്ഷമായ ജില്ലകളിലെല്ലാം മുസ്ലിങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഉദാഹരണമായി പാലക്കാടും ആലപ്പുഴയും തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകൾ എടുക്കാവുന്നതാണ്. എന്നാൽ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായ ജില്ലയായ മലപ്പുറത്ത് ഈഴവർക്ക് ഒരു പ്രൈമറി സ്കൂൾ പോലും ഇല്ല എന്നതാണ് വസ്തുത. ഇക്കാര്യമാണ് വെള്ളാപ്പള്ളി ചൂണ്ടിക്കാട്ടിയത്. മാത്രമല്ല, മുസ്ലിം ഇതര സമൂഹങ്ങൾ മലപ്പുറത്ത് വിവേചനം നേരിടുന്നുണ്ട് എന്നതും വസ്തുത തന്നെയാണ്. റംസാൻ കാലത്ത് വ്രതമനുഷ്ഠിക്കുന്ന മുസ്ലിങ്ങൾ ആഹാരം കഴിക്കാതിരിക്കുന്നതും അവരുടെ ഹോട്ടലുകൾ പകൽ സമയങ്ങളിൽ അടച്ചിടുന്നതും സ്വാഭാവികമാണ്. എന്നാൽ അക്കാലത്ത് ഇതര മതസ്ഥരും ആഹാരം കഴിക്കരുതെന്ന് വാശി പിടിക്കുകയും അവരുടെ ഹോട്ടലുകൾ ബലപ്രയോഗത്തിലൂടെ അടപ്പിക്കുന്നതും ഏത് ദൈവത്തെ തൃപ്തിപ്പെടുത്താനാണ്? ഇതിന് മറുപടി പറയാൻ തയ്യാറായേ പറ്റത്തുള്ളൂ. മലപ്പുറത്തെ മുസ്ലിങ്ങൾ ഇതര മതസ്ഥരെ രണ്ടാം കിടക്കാരായിട്ടാണ് കാണുന്നത്. ആരോപണം സ്വാഭാവികമായും അവരുടെ അസംതൃപ്തിയിൽ നിന്നും പുറത്തു വന്നതാണ്. തുഞ്ചത്താചാര്യന്റെ പ്രതിമ തുഞ്ചൻ പറമ്പിൽ സ്ഥാപിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കേരളത്തിലെ ഹിന്ദുക്കളുടെ ആധ്യാത്മിക ആചാര്യനാണ് തുഞ്ചൻ. അവിടെ തുഞ്ചൻ പ്രതിമ സ്ഥാപിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഈ വസ്തുത തുറന്നു പറയുമ്പോൾ ശോഭിച്ചിട്ട് കാര്യമില്ല. മലപ്പുറത്തെ മുസ്ലിങ്ങൾ ഇതര മതസ്ഥരെ രണ്ടാം കിടക്കാരായിട്ടാണ് കാണുന്നതെന്ന ആരോപണം ശരിയല്ല എങ്കിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളിൽ ഈഴവരെയും മറ്റ് ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ച് ആ ആരോപണങ്ങളുടെ മുനയൊടിക്കാൻ നിങ്ങൾ തയ്യാറാകണം. ന്യൂനപക്ഷ സ്കോളർഷിപ്പുകളിലെ അനുപാതം 80% വേണമെന്ന പിടിവാശി ഉപേക്ഷിച്ച് 50% ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിന് കൊടുക്കാൻ നിങ്ങൾ മുൻകൈ എടുക്കണം.
റംസാൻ കാലഘട്ടത്തിൽ അമുസ്ലിം സമുദായക്കാരുടെ കടകൾ തുറന്നു പ്രവർത്തിപ്പിക്കാൻ മുസ്ലിം സംഘടനകൾ മുന്നോട്ട് വരണം. തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ തുഞ്ചൻ പറമ്പിൽ സ്ഥാപിക്കാൻ പിന്തുണ നൽകണം. അല്ലാതെ മതഭൂരിപക്ഷത്തിന്റെ മൃഗീയ ബലത്തിൽ സത്യം പറയുന്നവനെ വളഞ്ഞിട്ടാക്രമിക്കുന്നത് എവിടുത്തെ ന്യായമാണ്? നിങ്ങൾ ഹിന്ദുക്കൾക്കെതിരെയല്ല, പിന്നോക്ക ജാതികൾക്കെതിരെയല്ല, RSSനെതിരെ മാത്രമാണ് വിരോധമെന്നൊക്കെ വീമ്പ് പറയുമ്പോൾ സാമാന്യ ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്, വെള്ളാപ്പള്ളി RSS ആണോ? സുകുമാരൻ നായർ RSS ആണോ? നിങ്ങൾ RSS പട്ടം ചാർത്തിക്കൊടുത്ത ഹിന്ദു സമുദായ നേതാക്കൾ ആരൊക്കെയാണ്? RSSനെ എതിർക്കുന്നു എന്ന് പറയുക, അതിനുശേഷം ഹിന്ദുവിലെ എല്ലാ സമുദായ നേതാക്കളെയും ക്രിസ്ത്യൻ വിഭാഗങ്ങളിലുള്ളവരെയും RSS ചാപ്പ കുത്തുക, അതിനുശേഷം മുന്നോക്കരോ പിന്നോക്കരോ ന്യൂനപക്ഷമോ ഭേദമില്ലാതെ നിങ്ങളുടെ അജണ്ടകൾ തുറന്നു കാട്ടുന്നവരെ സംഘടിതമായി വെട്ടിക്കിളികളെ പോലെ ആക്രമിക്കുക. ഇതൊക്കെയല്ലേ നിങ്ങളുടെ സ്ഥിരം കലാപരിപാടികൾ? ഇത്തരം കലാപരിപാടികൾ ഇനി എത്ര നാൾ നിങ്ങൾക്ക് മതേതര മേലങ്കി അണിഞ്ഞ് ഈ കൊച്ചു കേരളത്തിൽ പയറ്റാൻ കഴിയും? മുസ്ലിം ലീഗും മുസ്ലിം സംഘടനകളും ഇക്കാര്യത്തിൽ ഒരു പുനർവിചിന്തനം നടത്താൻ തയ്യാറാകണമെന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. News desk IBN Malayalam.